തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Malappuram ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സി.പി.എം പുന്നപ്പാല ലോക്കൽ കമ്മിറ്റി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. സ്ഥാനാർത്ഥി കെ.പി. ബാബുരാജ് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രസംഗിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. എന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നം ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ നമ്മുടെ നേതാക്കന്മാർ സംസാരിക്കുകയുണ്ടായി. എല്ലാ വോട്ടർമാരെയും നേരിൽ വന്ന് കാണാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നിരവധി രണ്ട് മൂന്ന് പഞ്ചായത്തുകൾ നമുക്ക് കവർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി വോട്ട്, എന്നെ നേരിട്ട് കാണാത്ത ആളുകളോട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി നടത്തിയ മേഖലാ കൺവെൻഷൻ ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു. കെ.പി. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പുതിയ ഭാരവാഹികളായി K P. Raveendran chairman, M Rajagopalan convener, K P. Sathyanathan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. പരിപാടിയിൽ ഏരിയ കമ്മിറ്റി അംഗം എം മോഹൻദാസ്, സി.ടി. അബ്ദുൽ ഹമീദ്, എം രാജഗോപാലൻ, K P. Sathyanathan, E Kunjikuttan എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvali.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.